രാഷ്ട്രീയ പ്രവർത്തനം യഥാർത്ഥത്തിൽ ജനാധിപത്യപരമായ പ്രക്രിയയിലൂടെ, ആരോഗ്യകരമായ പ്രക്രിയയിലൂടെ, ഒരു പരിധിവരെ ധാർമ്മികതയുടെ ആ ഒരു പരിമിതികളൊക്കെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബൗണ്ടറിയൊക്കെ സൂക്ഷിച്ച് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യലും ആ ഉപകാരം ചെയ്യലിൻ്റെ എന്തെങ്കിലും അഴിമതിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള മൂടുപടങ്ങളോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ അതിനുള്ളിലെ സ്പർദ്ധയോ വിദ്വേഷമോ വർഗീയതയോ തമ്മിലടിപ്പിക്കലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ഈ പറയുന്നത് പോലെ അതിജീവിച്ച് അതിനെയൊക്കെ പരസ്പരം ആരോപണങ്ങളാക്കി ഭരണമാറ്റമോ അല്ലെങ്കിൽ ഭരണം തിരിച്ചു വരലോ തുടർച്ചയോ ഒക്കെ ഉണ്ടാക്കേണ്ട പ്രക്രിയയാണ്. അതിന് പകരം കിട്ടുന്ന ഏത് സംഗതിയും അത് അസത്യമായാലും അവസരമായാലും അതുപയോഗിച്ച് മറ്റവൻ്റെ നെഞ്ചകം വെട്ടിക്കീറുന്ന രാഷ്ട്രീയ പ്രവർത്തനം ഇന്ന് കേരളത്തിൽ ധാരാളമായുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം എനിക്കെപ്പോഴും ഇഷ്ടമായ നമ്മുടെ തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിൻ്റെ വാക്കുകളിൽ നിന്ന് വളരെ പക്വതയുള്ള ഒരു സമീപനവും ഒരു നിലപാടും കേൾക്കാനായി. Actually deeply appreciating him and admiring his words. അത് ഒരുപാട് ആളുകൾക്ക് ഒരു മാതൃകയാക്കേണ്ട സംഗതിയാണ്. വിജയ് ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി വന്നു. അദ്ദേഹം ഉന്നം വെച്ചത് MK സ്റ്റാലിനെ തന്നെയാണ്. അതായത് സ്റ്റാലിൻ നിൽക്കുന്ന BJP വിരുദ്ധ ഒരു ചേരിയുടെ ഭാഗമായി തന്നെയാണ് ഈ പറയുന്ന ഇദ്ദേഹം ഉണ്ടായത്. ഞാനതിനെ ഒരു പോസിറ്റീവായി കണ്ടിരുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ ഒരു ആൻറ്റി ഇൻകുംബൻസി ഫാക്ടർ എപ്പോഴും ഏത് ഗവൺമെൻറ്റിനും ഉണ്ടാവും. അതൊരു വർഗീയ ശക്തികൾക്കും അത്തരം ആളുകൾക്കും ഇടയാക്കാതിരിക്കട്ടെ, താവളമാകാതിരിക്കട്ടെ, അത് വിജയ് അതിൻ്റെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാവട്ടെ എന്നൊക്കെയാണ് ഞാനും പ്രതീക്ഷിച്ചത്. ഏതായാലും കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട് ഒരു ദുരന്തമുണ്ടാവുകയും 40ഓളം ആളുകൾ മരണപ്പെടുകയും ചെയ്തു. ആ സംഭവത്തെക്കുറിച്ച് നമ്മുടെ MK Stalin പറഞ്ഞ വളരെ അർത്ഥവത്തായ ചില വാക്കുകളുണ്ട്. ഒരു നേതാവും സ്വന്തം അണികൾ മരിക്കാൻ ആഗ്രഹിക്കില്ല. കിംവദന്തികൾ പ്രചരിപ്പിക്കരുത്. അതായത് ഈ ഇത്രയും ആളുകൾ ആൾക്കൂട്ടമുണ്ടായി 41 പേർ മരണപ്പെട്ടപ്പോൾ രാഷ്ട്രീയമായി ഇതൊരവസരമാണ് എന്ന് വിചാരിച്ച് അതിനെ വിജയ്ക്ക് നേരെ തിരിച്ചു വെച്ച് അതിൻ്റെ ഉത്തരവാദിത്തമൊക്കെ അദ്ദേഹത്തിനെ ഏൽപ്പിക്കുന്നതിന് വേണ്ടി മത്സരിക്കുകയും ഈ സംഘപരിവാർ പാർട്ടിക്കാർ പലരും ഇതൊരവസരമാക്കിയെടുത്ത് വിജയിയെ ടാർഗറ്റ് ചെയ്യുകയും തൻ്റെ പാർട്ടിയിൽ തന്നെ പെട്ട താഴോട്ടുള്ള അണികൾ അല്ലെങ്കിൽ second layer, third layer, fourth layer നേതാക്കൾ വിജയിയെ ഉന്നം വെച്ചപ്പോഴാണ് ഈ വാചകം നമ്മുടെ MK Stalin പറഞ്ഞത്. വാസ്തവല്ലേ? അവിടെ ആളിനെ കൂട്ടണം എന്നുള്ളതിനപ്പുറത്ത് തന്നെ കാണാൻ വരുന്നവർ മരിക്കണം എന്ന് വിജയ് ഒരിക്കലും ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. കരൂരിൽ സംഭവിച്ചതൊരു വലിയ ദുരന്തമാണ്, ഭയാനകമായ ദുരന്തം. മുമ്പൊരിക്കലും സംഭവിക്കാത്തതും ഇനി ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതുമാണ്. മരിച്ചവർ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിലും അവരെല്ലാം നമ്മുടെ തമിഴ് സഹോദരങ്ങളാണെന്നും അതിനെക്കുറിച്ച് അന്വേഷിക്കാനും ബാക്കി നിയമപരമായ കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നുണ്ടെന്നും അതിൻ്റെ പേരിൽ വെറുതെ കിംവദന്തി പരത്തി അതിന് ഉത്തരവാദി വിജയിയാണ് അല്ലെങ്കിൽ അയാൾ കാരണമാണ് മരിച്ചത് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയം എടുക്കരുത് എന്നാണ് പറഞ്ഞത്. ഇത് പറഞ്ഞപ്പോൾ ഞാൻ കേട്ട ഒരു കഥ ഓർമ്മ വന്നു. അതൊരു തമിഴ് കഥ തന്നെയാണ്. ഒരു നല്ലവരിൽ നല്ലവനായ രാജാവ് എല്ലാ ആളുകൾക്കും ഇങ്ങനെ ഭക്ഷണം വെച്ച് വിളമ്പുമായിരുന്നു. നന്നായി ഭക്ഷണം വെച്ച് എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. ഇങ്ങനെ കൊടുക്കുന്നത് കണ്ട് ഒരുപാട് അസൂയാലുക്കളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രാജാവ് ധർമ്മനിഷ്ഠനും നല്ലവനുമായതുകൊണ്ട് അയാളതൊന്നും മനസ്സിലാക്കിയില്ല, കണക്കിലെടുത്തില്ല. ഒരു ദിവസം അദ്ദേഹം ഈ ഭക്ഷണമെല്ലാം ഒരുക്കി വെക്കുന്ന സ്ഥലത്തിൻ്റെ തൊട്ടപ്പുറത്തൊരു കാട്ടിൽ ഒരു മൂർഖൻ പാമ്പ്, അതിനെ ഒരു കഴുകൻ കൊത്തിക്കൊണ്ട് പറന്നു. പറന്നപ്പോൾ ആ മൂർഖൻ പാമ്പിൻ്റെ വായിൽ നിന്ന് ഒരിറ്റ് വിഷം ഈ തുറന്നു വെച്ചിരുന്ന ഭക്ഷണത്തിൽ വീണു. ആ ഭക്ഷണത്തിൽ വീണ് ഇതാരും ശ്രദ്ധിച്ചില്ല. അന്ന് ഉച്ചയ്ക്ക് ഈ പാവപ്പെട്ടവരായ ഭക്ഷണമില്ലാത്ത ഇദ്ദേഹത്തിൻ്റെ ഈ ആതിഥേയത്വത്തിൽ വളരെ സന്തോഷവാരായ അവരെല്ലാവരും വന്ന് ഇത് കഴിച്ചു. എല്ലാവരും മരിച്ചുപോയി. അവസാനം ഈ പറയുന്നത് പോലെ ഈ രാജാവും ഹൃദയം പൊട്ടി മരിച്ചു. അങ്ങ് പരലോകത്ത് ഈ വിഷയം ചെന്നപ്പോൾ ചിത്രഗുപ്തനാണല്ലോ ഹിന്ദുമതത്തിലോ ഈ തമിഴ് സംഗതിയിലൊക്കെ ഇതിൻ്റെ ഒരു ആ ഇടം നോക്കുന്ന അദ്ദേഹത്തിനോട് ബാക്കിയുള്ളവർ ചോദിച്ചത്രേ, ഇതിനാരെയാണ് ഈ സംഭവത്തിൽ കുറ്റക്കാരനാക്കേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ ചിത്രഗുപ്തൻ പറഞ്ഞത്രേ, രാജാവ് നല്ല ധർമ്മിഷ്ഠനാണ്, ഒരു നല്ല കാര്യത്തിന് വേണ്ടി ചെയ്തതാണ്. കഴുകൻ അതിൻ്റെ വിശപ്പിന് വേണ്ടി ഭക്ഷണം കഴിക്കാനാണ് ഈ മൂർഖനെ കുത്തിയത്. മൂർഖനാകട്ടെ അതിൻ്റെ വേദനയിൽ അറിയാതെ അത് തുപ്പിയതാണ്. അത് ഇതിനകത്ത് തന്നെ തുപ്പാൻ വേണ്ടി പർപ്പസ്ഫുള്ളായി ചെയ്തതല്ല. ഒരു കാര്യം ചെയ്യ്, അതവിടെ ഇരിക്കട്ടെ, ഇപ്പം അതിൽ തീരുമാനിക്കണ്ട, പിന്നെ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഈ രാജാവിൻ്റെ പ്രവർത്തനം വീണ്ടും നല്ല രീതിയിൽ വീണ്ടും ആരംഭിച്ചു. ആ ആരംഭിച്ച സമയത്ത് വീണ്ടും ഇതിൻ്റെ വാർത്തകളറിഞ്ഞ് അയൽ ഗ്രാമങ്ങളിൽ നിന്ന് ആളുകൾ എത്തിയപ്പോൾ രണ്ടുപേരോട് വന്ന് ചോദിച്ചു, ഈ രാജാവിൻ്റെ ഭക്ഷണം എവിടാ കൊടുക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഈ രണ്ടുപേരൂടെ പറഞ്ഞു, അയ്യോ അയാളുടെ ഭക്ഷണമൊന്നും കഴിക്കാൻ പോരുതല്ലോ, മഹാക്രൂരനാണ്, അയാൾ വിഷം കൊടുത്ത് ഒരുപാട് ആളുകളെ ഭക്ഷണത്തിൽ വിഷം പുരട്ടി കൊന്നതാണ് എന്ന് പറഞ്ഞ് അവരെ തിരിച്ചയച്ചു. അപ്പോൾ ചിത്രഗുപ്തനില്ല മറ്റവരെ വിളിച്ചേച്ച് പറഞ്ഞെന്നാൽ ആ ഫയലിങ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അന്നില്ല ആളുകൾ മരിച്ചതിൻ്റെ പാപം മൊത്തം യവന്മാർക്ക് എഴുതാൻ പറഞ്ഞു. <laughs> എന്താ കാര്യം? യവന്മാരാരും അവിടെ പോയില്ല, ഇതിനെക്കുറിച്ച് കണ്ടില്ല, എന്താ സംഭവിച്ചതെന്ന് അന്വേഷിച്ചില്ല. ഒന്നും അന്വേഷിക്കാതെ ഒരാളിനെതിരെ ഈ പറഞ്ഞ അപവാദവും അധർമ്മവും അവസരവാദവും പറഞ്ഞ് സന്തോഷിക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇത് യവന്മാർക്കിരിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ എത്രയോ ആളുകൾക്കത് കൊടുക്കണം. സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ എന്തെങ്കിലും അറിഞ്ഞോ അല്ലെങ്കിൽ എന്തെങ്കിലും മനസ്സിലാക്കിയാണോ എന്തെങ്കിലും എഴുതുന്നതോ പറയുന്നതോ ആരെങ്കിലും തിരിച്ചറിഞ്ഞാണോ? ഒന്നുമില്ല. ഏതായാലും സ്റ്റാലിൻ അതിന് തയ്യാറായില്ല.